ചീർത്ത കാടിന്റെ മാർത്തട്ടിൽ തോർത്തുപോലെ വർത്തിക്കുന്ന നേർത്ത വഴിയിൽ ഗർത്തമുണ്ടെന്ന് ഓർത്തില്ല. പലരും ഇതുപോലെ വീഴുന്നുണ്ട്.
വീഴാൻ സാധ്യതയുള്ള കുഴികൾ മൂടുകയാണ് വേണ്ടത്. വഴി മൂടുന്ന ഒരാളെ എനിക്കറിയാം. അടുത്ത കാട്ടിൽ നിന്ന് വന്നയാളാ.
വഴിയിലെ കുഴികൾ കഴിവതും ഒഴിവാക്കാൻ കഴിവുള്ളവനാവണമെന്നേ മൊഴിയാനുള്ളൂ.
ആളെ ഞാൻ ഇപ്പോ എത്തിക്കാം.
ഹാ, എത്തിയല്ലോ. കാട്ടിൽ വഴിയിൽ കുഴികൾ വേണ്ട, കുഴികൾ മുഴുവൻ മൂടും ഞാൻ. വഴിയാണെങ്കിൽ കുഴി വേണ്ട, കുഴിയുണ്ടെങ്കിൽ വഴിയില്ല. ഒരു തുടക്കമെന്ന നിലയ്ക്ക് ആദ്യം ഈ കുഴി തന്നെ അങ്ങ് മൂടിക്കോളൂ. കണ്ണീർ നിറഞ്ഞ ചതിക്കുഴികൾ മണ്ണിട്ടു മൂടുവാൻ കാത്തിടേണേ. കുഴികൾ ഭരിക്കുന്നോരേ, കുഴിമുത്തപ്പന്മാരെ, ഈ കുഴി മൂടുകയാണേ, കുഴിയിൽ നിന്ന് പോണേ. ഹലോ, പാട്ട് മാത്രമേ ഉള്ളൂ, കുഴി മൂടുന്നില്ലേ? കുഴി മൂടുന്നതിന്റെ പ്രാർത്ഥനകളാ. അതു തീർന്നു, ഇനി പണി തുടങ്ങുകയായി. ഇയാൾ എന്തായി ചെയ്യുന്നത്? എടോ, ഇങ്ങനെ ഓരോ കല്ലിട്ട് മൂടിയാൽ പണി എന്ന് തീരും? പതുക്കെ പതുക്കെ ഉണ്ടായ കുഴികളല്ലേ, പതുക്കെ പതുക്കെ മൂടണം. നടപ്പില്ല, മര്യാദയ്ക്ക് വേഗം മൂടടോ. കുഴി കണ്ടാൽ ഉടനടി മൂടിയിരിക്കണം, കേട്ടല്ലോ? മൂടാം, അതിനെന്തിനാ ഒച്ച വയ്ക്കുന്നത്?
ഹഹ, കണ്ടോ, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും കുഴി മൂടുന്നുണ്ട്.
ചൂടായതിന്റെ ഗുണമാടോ അത്. ശകലം മണ്ടനാണെന്ന് തോന്നുന്നു, പക്ഷെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തോളും.
ദേ മൂപ്പര് തിരിച്ചു വരുന്നു.
താൻ പറഞ്ഞിട്ടാ ഞാൻ കുഴി ഉടനടി മൂടിയത്. അതിനൊരുത്തൻ എന്നെ ചീത്ത വിളിച്ചു. പിടിവിട്, വിട്ടിട്ട് കാര്യം പറ. അതവൻ വീണ കുഴിയാ, അത് മൂടിയതിനാ എന്നെ ചീത്ത വിളിച്ചത്. അമ്പടാ, ഒരു ഉപകാരം ചെയ്തിട്ട് ചീത്ത വിളിക്കുന്നോ? വാ ചോദിക്കാം. ഉടനടി മൂടാനല്ലേ പറഞ്ഞത്, പക്ഷേ അങ്ങേർക്ക് ഉടനടി കേറാൻ പറ്റിയില്ല. കടിയൻ ചേട്ടൻ.
മാറ്റടാ മണ്ണ്.